ജീവവൈവിധ്യങ്ങൾ. പരിണാമം എന്നത് ഊർജവൈവിധ്യങ്ങൾ എല്ലാം ചേർന്ന് പ്രാപഞ്ചികമായ ലക്ഷ്യത്തോടെ ജീവനെ പ്രകൃതീകാരണം എന്ന അവസ്ഥയിലേക്ക് സഞ്ചരിപ്പിക്കുന്ന പ്രക്രിയയാണ്. ഇക്കാരണത്താൽ പരിണാമ വഴിയുടെ അന്ത്യത്തോളം സഞ്ചരിച്ചെത്തി പ്രകൃതിയെ സങ്കല്പതരമായി ഉൾക്കൊള്ളാൻ കഴിയുന്ന ജീവൻ മനുഷ്യരും ജന്തുക്കളും സസ്യങ്ങളുമായ മറ്റ് ജീവനുകൾക്ക് സംഭവിക്കേണ്ടുന്ന യഥാർത്ഥ ആവശ്യകതയെ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കാൻ ശേഷിയുള്ളത് ആയിത്തീരുന്നു. പ്രകൃതിയെ ഉൾക്കൊണ്ട് ശേഷിയാർജിക്കുകയും പ്രവർത്തിക്കുകയും എന്നത് ജീവൻ അനേക കാലങ്ങളിലൂടെ ജനിച്ചും മരിച്ചും പ്രവർത്തിച്ചതിൻ്റെ ഉദ്ദേശ്യവും ലക്ഷ്യവും ആർജിത പുണ്യനിമിത്തമുള്ള അവകാശവും എന്നതാകുന്നു. പ്രകൃതിയെ സൂക്ഷ്മമായി ആവാഹിച്ചു നേടുന്ന പ്രവർത്തനശേഷിക്കൊപ്പം പ്രവൃത്തി ശരിയായ വിധത്തിൽ ചെയ്യുന്നതിനുള്ള അറിവും ജീവന് ആവശ്യമാകുന്നു. ഇപ്രകാരമുള്ള അറിവ് എന്നത് പ്രകൃതി കാരണശേഷിക്ക് ഒത്ത ജീവന്റെ യോഗ്യത എന്നതുമാകുന്നു. പ്രകൃതിയെ സൂക്ഷ്മതരമായി ഉൾക്കൊണ്ട് ശേഷിയാർജിക്കുന്ന ജീവൻ കൂടുതൽ ലക്ഷ്യബോധത്തോടെയും ദൂരക്കാഴ്ചയോടെയും പ്രവർത്തിക്കാനുള്ള അറിവിന് പ്രാപ്തമാവുന്ന പക്ഷം പ്രകൃതിയുടെയും കാലത്തിൻ്റെയും നിയമങ്ങൾക്കും ആവശ്യങ്ങൾക്കുമൊത്ത് പ്രവർത്തിക്കുന്നതായി വരുന്നു. പ്രയോഗത്തിലും ഫലത്തിലും താഴെത്തട്ടിൽ നിലകൊള്ളുന്ന പരിണമിക്കുന്ന ജീവനെ ശരിയായ ലക്ഷ്യത്തിലേക്ക് നയിക്കുന്ന പ്രവൃത്തികളായി ഉയർന്ന ജീവന്റെ ഈ അറിവ് വരികയും ചെയ്യുന്നു. ജ്ഞാനാധിഷ്ഠിതമായ വിവേകം എന്ന പ്രകൃതി കാരണശേഷിയോട് ഒത്തുവരുന്ന യോഗ്യത പ്രാപിക്കാത്തതും എന്നാൽ ഉയർന്ന പ്രവർത്തനശേഷി ഉള്ളതുമായ ഓരോ നേതൃജീവനും മനുഷ്യകുലത്തിനും മറ്റ് ജീവജാലങ്ങൾക്കും നാശം ചെയ്യുന്ന പ്രകൃതിവിരുദ്ധ ശക്തികൾ ആയിത്തീരുന്നു. താത്വികമായ അർത്ഥത്തിൽ പ്രകൃതിക്ക് ഇണങ്ങാത്ത നേതൃത്വങ്ങൾ പ്രാപഞ്ചിക ലക്ഷ്യം അനുസരിച്ച് തന്നെ നേതൃസ്ഥാനം അലങ്കരിക്കാൻ യോഗ്യതയില്ലാത്തവരും അനുകരണീയർ അല്ലാത്തവരും ആകുന്നു. പ്രപഞ്ചം എന്നത് ലക്ഷ്യബോധമുള്ള പ്രവർത്തനവും പ്രവർത്തനം കൃത്യതയിലും വ്യക്തതയിലും അധിഷ്ഠിതവും ആയിരിക്കുന്നു എന്ന ബോധ്യമാണ് ഏത് മേഖലയിലെയും നേതൃത്വത്തിൻ്റെ യഥാർത്ഥ യോഗ്യത എന്തെന്ന വിചാരത്തെ പ്രസക്തമാക്കുന്നത്.
കാരണബോധത്തിൽ നിന്ന് മാത്രം വ്യക്തമാവുന്ന പ്രാപഞ്ചികമായ ലക്ഷ്യത്തിനൊത്ത യോഗ്യതയിൽ പിന്നിലായിരിക്കുകയും എന്നാൽ പ്രവർത്തനശേഷിയിൽ മുമ്പിലായതിനാൽ നേതൃത്വത്തിൽ എത്തുകയും ചെയ്യുന്ന ജീവനുകൾ അവർക്ക് മുമ്പുണ്ടായിരുന്ന പ്രകൃതിയുടെ യഥാർത്ഥ ഗുണങ്ങൾക്ക് വിരുദ്ധമായി പ്രകൃതിയിൽ തന്നെ നിക്ഷിപ്തമായി വരുന്ന ശക്തികളായി തീരുന്നു എന്നതാണ് സംഭവിക്കുന്നത്. വിരുദ്ധ ശക്തി പേറുന്ന ജീവചിന്തകൾ മരണാനന്തരവും പ്രകൃതി ശക്തികളായി നിന്ന് സൂക്ഷ്മമായും സ്ഥൂലമായും ശേഷി കുറഞ്ഞ ജീവനുകളെ നശിപ്പിക്കുന്നതിന് പ്രാപ്തരായിരിക്കുകയും നശിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അവസ്ഥാപരമായി സംഭവിക്കുന്ന സാമൂഹികവും വ്യക്തിപരവുമായ ദുരന്തങ്ങൾക്ക് പിന്നിലുള്ള സൂക്ഷ്മതരമായ കാരണങ്ങളെ പൊതുവായി ഇത്തരത്തിലാണ് കാണാൻ കഴിയുക. സ്വജീവന്റെ ശേഷിക്കും ലക്ഷ്യബോധത്തിന്റെ യോഗ്യതയ്ക്കും പ്രവൃത്തികളുടെ വലുപ്പത്തിനും സൂക്ഷ്മ ജീവനുകളുടെ സ്വാധീനത്തിനും ആനുപാതികമായല്ലാതെ യാതൊരു അനുഭവവും മനുഷ്യന് വ്യക്തിപരമായോ സാമൂഹികമായോ സംഭവിക്കുന്നില്ല എന്ന ബോധ്യത്തിലേക്കാണ് എത്താൻ കഴിയുക. ഓരോരുത്തരെ സംബന്ധിച്ചും സ്വജീവനും ജീവനിൽ വന്നുപെടുന്ന സാമൂഹികവും സൂക്ഷ്മതരവുമായ നിരവധിയായ സ്വാധീനങ്ങളും ചേർന്ന് സാമൂഹിക ജീവിതം എന്ന പ്രവർത്തനം സംഭവിക്കുന്നു എന്നിരിക്കെ ഉയർച്ച താഴ്ചകളിലേക്ക് നയിക്കുന്ന സ്വാധീനമായി നിലകൊള്ളുന്ന ശക്തികൾ എന്നത് ഓരോ ജീവന്റെയും ആർജിതമായിരിക്കുന്ന അവകാശമായി സംഭവിക്കുന്നു എന്ന തിരിച്ചറിവിലേക്കാണ് നമ്മെ എത്തിക്കുന്നത്. ജീവവൈവിധ്യങ്ങൾ എന്ന നിലയിൽ ഏറിയ പ്രവർത്തനങ്ങളും ജന്മാന്തരങ്ങളും കടന്ന് കൂടിയ ശേഷി സിദ്ധിച്ച ജീവൻ പ്രകൃതി നിയമമാകുന്ന ചലനങ്ങളുടെ കൃത്യതയ്ക്കൊത്ത് പ്രവർത്തിക്കുന്നതായി വരുമ്പോൾ അതിനെ ശരികളെന്നും സൽപ്രവൃത്തികൾ എന്നും പറയുന്ന സാഹചര്യം ഉണ്ടാവുന്നു. ജീവനുകളെ പ്രകൃതി കാരണം എന്ന യഥാർത്ഥ ലക്ഷ്യത്തിലെത്തിക്കുന്നതിൽ നിന്ന് തടയുന്ന പ്രവർത്തനങ്ങൾ ശേഷി കൂടിയ നേതൃജീവനിൽ നിന്നും സാമൂഹികമായും സംഭവിക്കുന്നു എന്ന് വരുമ്പോൾ ആ അവസ്ഥയെ പ്രകൃതിക്ക് വിരുദ്ധമായ പ്രവർത്തനം എന്ന് പറയാവുന്ന വിധം അനുഭവം ഉണ്ടാവുന്നു. ജീവനും പ്രകൃതിക്കും ഗുണകരമായിരിക്കുന്ന ശരി എന്നതും ഗുണകരമല്ലാതെ വരുന്ന പ്രവർത്തനപരമായ തെറ്റ് എന്നതും അടിസ്ഥാനപരമായി എന്തെന്ന് മനസ്സിലാക്കുന്നതിന് മിക്കവാറും മനുഷ്യർക്ക് കഴിയുകയേയില്ല എന്നതാണ് യാഥാർത്ഥ്യം. പ്രകൃതി എന്ന പ്രവർത്തനത്തിന്റെ ഭാഗമായി നിൽക്കുന്നതിനാൽ അനായാസേന സംഭവിക്കുന്ന പ്രവർത്തനശേഷി ആർജിക്കലിനൊപ്പം അത് എന്തിനു വേണ്ടി വിനിയോഗിക്കണം എന്ന് തിരിച്ചറിയാനുള്ള ജീവന്റെ മനനശേഷിയുടെ അഭാവം എന്ന അജ്ഞതയായി ഇത് സംഭവിക്കുന്നു.
മനുഷ്യർ തലമുറകളായി പിന്നെ ജന്മാന്തരങ്ങളായും അജ്ഞതയോടെ ചെയ്തു വയ്ക്കുന്ന പ്രവൃത്തികളുടെ ഫലങ്ങൾ അവരുടെ തന്നെ ജീവനിലും പ്രകൃതിയിലും നിറഞ്ഞു നിൽക്കുന്നതിനാൽ മരണം വരെയുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് ആ ജീവൻ എന്തായിത്തീരുന്നുവോ അതിനൊത്ത ജന്മം ലഭിക്കുവാൻ പ്രാപ്തമായ അവസ്ഥയിൽ സൂക്ഷ്മശേഷിയായി മരണാനന്തരം നിലകൊള്ളുന്നതായി വരുന്നു. മനുഷ്യൻ എന്ന നിലയിൽ മികച്ച പ്രവർത്തനശേഷി ആർജിക്കുകയും ജ്ഞാനതരമായ ലക്ഷ്യബോധം ഉൾക്കൊള്ളുന്ന പ്രവർത്തനം സംഭവ്യമാകാതെ വരികയും ചെയ്യുന്ന പക്ഷം അതിൻ്റെ സ്വാഭാവികതയോടെ തന്നെ അടുത്ത ജന്മം മനുഷ്യാവസ്ഥയിലെ വളരെ താഴ്ന്ന നിലവാരമുള്ള പ്രവർത്തനത്തിൻ്റെ അവകാശിയായോ നികൃഷ്ടജീവിയായോ ജീവന് ജനിച്ച് ജീവിക്കുന്നതിന് ഇടവരുന്നതുമാണ്. ജീവൻ എന്നത് ഭൂമിയുടെ സ്വാഭാവികമായ ദൃശ്യവൈഭവങ്ങളിൽ നിക്ഷിപ്തമായ സൂക്ഷ്മ ഗുണവിശേഷങ്ങളും ആകർഷണബലവും പ്രകാശവും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ച ശേഷി ആയതുകൊണ്ടാണ് സങ്കല്പതരമായി ശേഷി കൂടിയ ജീവിയുടെ പ്രവർത്തികൾ മറ്റ് ജീവനുകളെ എല്ലായ്പ്പോഴും സ്വാധീനിച്ചും ബാധിച്ചും നിലകൊള്ളുന്നതിന് ഇടവരുന്നത്. പ്രകൃതിയുടെയും പ്രകാശത്തിൻ്റെയും ആകർഷണബലത്തിൻ്റെയും തനത് ശേഷിയും ചലനാത്മകമായ പ്രവർത്തനങ്ങളിൽപ്പെട്ടു നിൽക്കുന്ന മനോവ്യാപാരങ്ങളും തീർച്ചയായും പ്രാപഞ്ചികമായ സ്വാഭാവികതയോടെ മറ്റ് ജീവനുകളിലേക്ക് പ്രസരിക്കുക തന്നെ ചെയ്യുന്നു. മനോവ്യാപാരങ്ങൾക്ക് ഒത്ത വിധത്തിലാണ് പ്രവർത്തനഗതിയും സമൂഹത്തിൻ്റെ മാറ്റങ്ങളും സംഭവിച്ചു വരുന്നത് എന്നതുകൊണ്ട് മനസ്സുകളുടെ വ്യാപാരങ്ങൾക്ക് ഒരേ നിലവാരമുള്ള ഊർജം എന്ന നിലയിൽ മറ്റു മനസ്സുകളിൽ സങ്കല്പതരമായി പ്രവേശിച്ച് ജീവനുകളുടെ അനുഭവം ആയിത്തീരുന്നതിന് കഴിയുന്നു. ഒരു മനസ്സ് എന്നത് എല്ലാവിധമായും പ്രകൃതിയിൽ ലഭ്യമാവുന്ന ഊർജവിശേഷങ്ങൾ ജീവനിൽ സംഗമിച്ചുണ്ടാവുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് കാലങ്ങളിലൂടെ അവസ്ഥാന്തരം പ്രാപിച്ച അതീവ സൂക്ഷ്മ ഊർജവും കേവലം സങ്കല്പതുല്യവും ആയതുകൊണ്ട് താത്വികമായി എവിടെയും എന്തിലും കടന്നു ചെല്ലുന്നതിന് പ്രാപ്തവുമാണ്. അതീവ സൂക്ഷ്മോർജമായ മനസ്സിൻ്റെ പ്രവർത്തനശേഷി എന്നത് സാമാന്യമായി തന്നെ എല്ലാ മനുഷ്യരുടെയും അനുഭവവും ആകുന്നു. എന്നാൽ മനോവ്യാപാരങ്ങൾ മറ്റ് ജീവശേഷികളിലും പ്രകൃതിയിലെ വസ്തുക്കളിലും പ്രവേശിച്ചാൽ അവയിൽ എന്തെങ്കിലും പരിവർത്തനം സംഭവിക്കുന്നുണ്ടോ എന്ന് തിരിച്ചറിയാൻ സ്ഥൂലതരമായ അനുഭവത്തിന്റെ അഭാവം നിമിത്തം സാധാരണഗതിയിൽ സാധിക്കുന്നില്ല എന്നു മാത്രം.
പ്രകാശവും ആകർഷണശക്തിയും ഭ്രമണാത്മകമായ ചലനപ്രവർത്തനങ്ങളും ജീവനെ ജനിപ്പിക്കുകയും വളർത്തുകയും ചെയ്യുന്നു എന്ന് തിരിച്ചറിയാൻ കഴിയായ്ക പോലെ സങ്കല്പങ്ങളുടെ ഫലങ്ങൾ ജീവനുകൾക്കും സമൂഹത്തിനും പ്രകൃതിക്കും ഗുണമായോ ദോഷമായോ സംഭവിക്കുന്നുണ്ടെന്ന് അറിയാൻ കഴിയുന്നേയില്ല. ബൗദ്ധികവും വിചാരപരവുമായ ഔന്നത്യ നിമിത്തം എല്ലാ ജീവവിശേഷങ്ങൾക്കുമേലും അധികാരിയായി പ്രവർത്തിക്കുന്ന മനുഷ്യൻ എന്ന ജീവാവസ്ഥയോട് അടുപ്പം കാട്ടുന്ന സ്വഭാവം ഉള്ളവയാണ് മൃഗങ്ങളും പക്ഷികളുമായ ചിലതരം ജീവനുകൾ. ഇത് ആ ജീവികളുടെ മനുഷ്യ ജീവനോടുള്ള അടുപ്പത്തെയും ചേർന്ന് നിൽക്കാനുള്ള കഴിവിനെയും വാസനയെയും ആഭിമുഖ്യത്തെയും കാണിക്കുന്നു.